ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
മഴ കനത്തതോടെ എടക്കഴിയൂർ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. മേഖലയിൽ അൻപതോളം വീടുകൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. എടക്കഴിയൂർ തെക്കേ മദ്രസ പരിസരം, ഇവാനുൽ ഉലും മദ്രസ പരിസരം, നാലുമൂല സെന്റർ, അയ്യപ്പൻകാവ്, അവതാർ ഗല്ല് എന്നിവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. പല വീടുകളും വെള്ളത്താൽ ചുറ്റപ്പെട്ടു കഴിഞ്ഞു. വീട്ടുകാർക്ക് പുറത്തിറങ്ങണമെങ്കിൽ മുട്ടോളം വെള്ളത്തിലിറങ്ങണം. മേഖലയിലെ പല റോഡുകളും വെള്ളക്കെട്ട് ഭീഷണിയിലാണ് കഴിയുന്നത്. മഴ തുടർന്നാൽ വീടിനുള്ളിലേക്ക് വെള്ളം കയറുമെന്നുള്ള ആശങ്കയിലാണ് നാട്ടുകാർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.